പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് അട്ടിമറിക്കുന്ന സുപ്രീം കോടതിയുടെ ഇടപെടൽ മറികടക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിയമം പാസാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഹർത്താൽ ആചരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് എസ് സി എസ് ടി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ പ്രകടനവും യോഗവും നടത്തിയത്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ലാലാജി ജംഗ്ഷൻ വഴി പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം അവസാനിച്ചു. വരദരാജൻ ഉദ്ഘാടനം ചെയ്തു.
ആ, കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലായി, ഇത് മുന്നോട്ട് പോയാൽ വളരെ വിഷമങ്ങൾ ഉണ്ടാക്കും, പട്ടികജാതി പിന്നോക്ക സമുദായങ്ങൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ആ നിലപാട് മാറ്റിയിട്ട് ഈ നാൽപ്പത്തഞ്ച് I A S കേഡറുകളിലേക്കുള്ള നിയമനങ്ങൾ യു പി എസ് സിക്ക് വിട്ടു. അത് പിൻവാതിൽ നിയമനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടായിരുന്നു, ഒരു നീക്കമായിരുന്നു കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുണ്ടായത്.
സംയുക്ത സമിതി സെക്രട്ടറി പുഷ്പാംഗദൻ അധ്യക്ഷത വഹിച്ചു. രാജേന്ദ്രബാബു, അജയൻ കരുനാഗപ്പള്ളി, അജിത് കുമാർ, ശാന്തമ്മ യശോധരൻ, തുളസി ശശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.